dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 7 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൂടുതൽ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 2 ദിവസം അവധി അനുവദിച്ചിരിക്കുകയാണ്. നേരത്തെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം പൊതു അവധി പ്രഖ്യാപിച്ചതിനു പുറമെയാണിത്. പോളിംഗ് ബൂത്തുകളായി പ്രഖ്യാപിച്ച വിദ്യാലയങ്ങൾക്ക് 2 ദിവസത്തെ അവധി നൽകി. പൊതുതിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ഇടുക്കി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളായും സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെ പൊതുതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 8 തിങ്കളാഴ്ച ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൂടിയായ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ കൗണ്ടിംഗ് സെന്ററുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഡിസംബർ 13 ശനിയാഴ്ചയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ 9-ന് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പോളിംഗ് കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 10-നും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വോട്ടെണ്ണലിന്റെ തലേദിവസമായ ഡിസംബർ 12-നും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വാഹന വായ്പ അടച്ചു തീർത്താൽ ബാധ്യത മാറ്റുന്നതിനായി ഇനി ബാങ്കുകളിലേക്കും RT ഓഫീസുകളിലേക്കും നെട്ടോട്ടം ഓടേണ്ട ആവശ്യമില്ല. വെഹിക്കിൾ ലോൺ തിരിച്ചടവ് പൂർത്തിയായാൽ ഓട്ടോമാറ്റിക്കായി പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് RC ലഭിക്കുന്നതിനുള്ള നടപടികൾ വാഹന ഉടമകൾക്ക് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. 2 മണിക്കൂറിനകം പുതിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററാണ് ഈ സംവിധാനം ഒരുക്കിയത്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഡിസംബർ 31-നുള്ളിൽ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഡിസംബർ 31 അത് ചെയ്യുവാനുള്ള അവസാന സമയം. അത് കഴിഞ്ഞാൽ വലിയ തുക നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല പാൻ കാർഡ് പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. അതിനാൽ ആധാറും പാൻ കാർഡും തമ്മിൽ ഇനിയും ബന്ധിപ്പിക്കാത്തവർ അത് ബന്ധിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ 15 മുതൽ, അതായത് നാളെ മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. കഴിഞ്ഞ മാസം മുതൽ വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവരുടെ കൈകളിലേക്കും എത്തിച്ചേരുക. ഡിസംബറിൽ 2000 പെൻഷൻ നൽകാനായി 1045 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 15-ന് വിതരണം ആരംഭിച്ച് ക്രിസ്മസ് ദിനമായ ഡിസംബർ 25-ന് മുൻപായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും വീടുകളിലും പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ പേർക്കും വിതരണം പൂർത്തിയാക്കുവാനാണ് സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. എന്തായാലും നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് തുക എത്തുമെന്നാണ് അറിയിപ്പെത്തുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം മറ്റന്നാൾ മുതൽ സജീവമാകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.